ബെറ്റിംഗ് പ്ലാറ്റ്ഫോം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി നമ്പർ ചോദിച്ചു, ഞാൻ നമ്പർ കൊടുത്തു. എനിക്ക് അറിയണമായിരുന്നു എത്ര തരും അല്ലെങ്കിൽ ഇവർ എത്ര കൊടുക്കുന്നുണ്ട് ഈ ആളുകൾക്ക് എന്നറിയാൻ വേണ്ടിയിട്ട്. ഞാൻ അയച്ച സമയത്ത് തിരിച്ച് റെസ്പോണ്ട് ചെയ്ത സമയത്ത് ഇവരെനിക്ക് വാട്സാപ്പിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ലിങ്കൊക്കെ ചോദിച്ചു. ഞാനത് ഇട്ട് കൊടുത്തു. ഒരു ലക്ഷം രൂപ ഒരു വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞു.
Guys, let's go. So this is my daddy and mummy. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്ക് മമ്മി എന്തോ കാര്യം പറഞ്ഞ് നോക്കി പഠിപ്പിച്ചെന്ന് എനിക്കറിയില്ല. ഡാഡി ഭയങ്കര കൂളാണ് ഗൈസ്. പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒടുക്കത്തെ വെയിലായിരുന്നു. This is my only sister. അപ്പോൾ വെയിലാണെങ്കിൽ നിൽക്കാൻ കല്യാണമെന്ന് വെച്ചാൽ ഷാളൊക്കെ ഇട്ട് വമ്പൻ ഷോ കാണിച്ചാണ് പോകുന്നത്. ഏതല്ലേ പിന്നെ നിൽക്കാൻ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയ നാണ്. അങ്ങനെ അത് ഇതാണ് ഡ്രസ്സ്. അപ്പോൾ ഡ്രസ്സിന് ഇഷ്ടംപോലെ പൈസ കൊടുത്തോണ്ട് മമ്മി ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഞങ്ങൾ വീടെത്തി ഗൈസ്. അങ്ങനെ ആകെ ക്ഷീണിച്ച്. അപ്പോൾ ഞാൻ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് കാണിച്ചാൽ എൻ്റെ ബയോയിൽ ഡ്യൂവിൻ എന്നാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ
പുള്ളിക്കാരി തുമ്മുന്നതിന് മുമ്പേ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കും, പുള്ളിക്കാരി തുപ്പുന്നതിന് മുമ്പേ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കും. ഇനി ഈ പുള്ളിക്കാരിയുടെ കെട്ടാൻ പോകുന്ന ആളുടെ പേരെന്തായിരുന്നു? പശുമ്പയാ? സൂമ്പയാ? പശുമ്പ അല്ലല്ല, പുള്ളിയുടെ പേരൊന്ന് നോക്കാമല്ലോ.
ഹലോ ഗൈസ്, അപ്പം ഞാനും എൻ്റെ ലല്ലൂമ്പിയും കൂടെ ഒരു ട്രിപ്പ്.
ലല്ലുമ്പി, ലല്ലു ലല്ലു.
കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഇന്ന് നമ്മുടെ നാട്ടിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ വഴികളുണ്ട്.
തീർച്ചയായിട്ടും പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ വഴികളുണ്ട്. ഒരു മൂന്ന് നാല് വഴികൾ പറയൂ, അതിനകത്ത് താങ്കളുടെ ഗെയിമിംഗ് പ്രൊമോഷനോട് പറയണം.
എന്ത്?
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ജട്ടം പല്ലും നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടണെ നോക്കിയിട്ട് പ്ലകനേന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആകും. കുറഞ്ഞത് ഇങ്ങനെ ഒരു ലൈക്കെങ്കിലും നിങ്ങളൊന്ന് ഇട്ട് തന്ന് സഹായിക്കണം. ചാട്ടയില്ലാത്തവരെല്ലാം ഒരു കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇട്ടെന്ന് സഹായിക്കണേ. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ fazmina. ഫസ്മിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു ഇൻഫ്ലുവൻസറാണ്. ഇൻഫ്ലുവൻസർ എന്ന് പറയാൻ പറ്റത്തില്ല, ഫേക്ക് ഇൻഫ്ലുവൻസർ. പുള്ളിക്കാരി മരുന്ന് പോലെ ഒന്ന് വീതം മൂന്ന് നേരം വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും. ഈ ഒന്ന് നേരം ഒന്ന് വീതം മൂന്ന് നേരം പോസ്റ്റ് ചെയ്യുന്ന എല്ലാ റീൽസിലും ഏതാണ്ടൊക്കെയോ ബെറ്റിംഗ് ആപ്പിൻ്റെ പ്രൊമോഷനൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരിയുടെ സ്ഥായിയായ ഭാവം എന്ന് പറയുന്നത് ഇതാണ്. എവിടെ നോക്കിയാലും ഇത് തന്നെ പുള്ളിക്കാരി കാണിച്ചുകൊണ്ടിരിക്കും. പുള്ളിക്കാരി എങ്ങനെയോ കയ്യബദ്ധം പറ്റി ഇൻഫ്ലുവൻസർ ആയതാണേ. ഏതായാലും പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കല്യാണത്തിനോടനുബന്ധിച്ച് കല്യാണത്തിന് തൊട്ട് മുമ്പുള്ള സാഹചര്യത്തിൽ വരെ ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള മനസ്സ് കാണിച്ചിട്ടുണ്ട്. പുള്ളിക്കാരി എന്തോ ചെയ്തത് ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തത്. പുള്ളിക്കാരി ഒന്ന് അച്ഛി ഞാൻ ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ട് തുമ്മത്തുള്ളൂ, ഇങ്ങനെ ബെറ്റിംഗ് ആപ്പ് ആ പൈസ കിട്ടി പൈസ കിട്ടി ഛീ. ഇപ്പോൾ ഒരു പൈപ്പ് തുറക്കുക, പൈപ്പ് തുറക്കുന്നതിന് മുമ്പേ എടുത്ത് ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ട് ആ പൈപ്പ് തുറന്നു ഗെയിം കളിച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കോട്ട് വിടുക, നമ്മൾക്ക് ഓ പെട്ടെന്ന് ഫോൺ എടുക്കുന്നു, ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഗെയിം കളിക്കുന്നു, കോട്ട് വിടുന്നു. ഇങ്ങനെ ഒന്ന് തുമ്മണമെങ്കിലും വരെ ഗെയിം കളിച്ചിട്ടാണ് പുള്ളിക്കാരി പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പുള്ളിക്കാരിയുടെ കല്യാണത്തിനോടനുബന്ധിച്ച് പുള്ളിക്കാരി ലക്ഷക്കണക്കിന് പൈസ ഉണ്ടാക്കി സാധനങ്ങളെല്ലാം മേടിക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. Chest number one Fasmina.
അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ നിക്കാഹിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നിക്കാഹിന് നാല് ദിവസമുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നും കൂടെ പോയി ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ ഞാൻ വള്ളി നിക്കറിട്ട് നിക്കാഹ് കഴിക്കേണ്ടി വരും.
വള്ളി നിക്കറിട്ട് നിൽക്കുക കഴിക്കുക, വെറൈറ്റി ആയിരിക്കും കേട്ടോ. അവിടെയും കൂടെ നിന്നൊരു promotion ഇങ്ങ് ചെയ്യുന്നേ, അതും ഹിറ്റാവും.
So I thought I go take dress. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡ്രസ്സ് എക്സാക്ട്ലി കാണിച്ചു തരത്തില്ല, പക്ഷേ കുറേ ഡ്രസ്സ് ഇടേണ്ടി വരുമല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം guys. Let's go. So this is my daddy and mummy. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്ക് മമ്മി എന്തോ കാര്യം പറഞ്ഞ് നോക്കി പഠിപ്പിച്ചത് എനിക്കറിയില്ല. ഡാഡി ഭയങ്കര കൂളാണ് ഗൈസ്. പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒടുക്കത്തെ വെയിലായിരുന്നു. This is my only sister. അപ്പോൾ വെയിലാണ് നിൽക്കാൻ കല്യാണം എന്ന് വെച്ചാൽ ഷാളൊക്കെ ഇട്ട് വമ്പൻ ഷോ കാണിച്ചാണ് പോകുന്നത്. ഏതല്ലേ പിന്നെ നിൽക്കാൻ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയ നാണ്. അങ്ങനെ ഞങ്ങൾ മഹാറാണി വെഡിങ് കളക്ഷൻസിലെത്തി. ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ എനിക്ക് ആദ്യം തന്നെ എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടുകൊണ്ട് അധികം സെലക്ട് ചെയ്യാൻ ടൈം എടുക്കേണ്ടി വന്നില്ല. ഇതല്ലാത്ത ഡ്രസ്സ് വേറെയാണ്. പിന്നെ ഞങ്ങൾ ജ്വല്ലറി സെലക്ട് ചെയ്തു, അത് കഴിഞ്ഞ് ചെരുപ്പ് സെലക്ട് ചെയ്തു. അപ്പോൾ ബ്രൈഡ്സ് ആൻഡ് ഗ്രൂംസ് പേര് എഴുതി. അത് കഴിഞ്ഞ് ഇതാണ് ഡ്രസ്സ്. അപ്പോൾ ഡ്രസ്സിന് ഇഷ്ടംപോലെ പൈസ കൊടുത്തോണ്ട് മമ്മിയുടെ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഞങ്ങൾ വീടെത്തി ഗൈസ്. അങ്ങനെ ആകെ ക്ഷീണിച്ച്. അപ്പോൾ ഞാൻ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് കാണിച്ചു തരാം. ബയോയിൽ ഡ്യൂവിൻ എന്നാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ഞാൻ ഇന്ന് മൈൻസ് എന്ന് പറയുന്ന ഗെയിമാണ് കളിക്കുന്നത്. This is the simplest game in this.
പുള്ളിക്കാരി ഒരു പ്രത്യേകതരം ഗെയിം കളിച്ചിട്ടാണ് അതിനെല്ലാം പൈസ ഉണ്ടാക്കിയത്. പുള്ളിക്കാരിയുടെ റീലിൽ നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കുന്ന സാധനം ഇത് തന്നെ. ഒന്നെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ക്യാമറ എടുക്കുമ്പോൾ ഇങ്ങനെ, എങ്ങനെയാലും ഈ ഒരു സാധനം കാണും. ഇത് പുള്ളിക്കാരി പേറ്റൻ്റ് എടുത്തിട്ടുള്ള സിമ്പിളാണ്. ആ സിമ്പിൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടേരെ. ഇനി ഈ പുള്ളിക്കാരിക്ക് വസ്ത്രം എടുക്കാൻ പോയപ്പോൾ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കി വസ്ത്രം മേടിച്ചത് ചെസ് നമ്പർ വൺ. ഇനി പുള്ളിക്കാരിയുടെ അനിയത്തിക്ക് വസ്ത്രം എടുക്കാൻ പോയപ്പോഴത്തേനും അന്ന് തന്നെ കേട്ടോ, പക്ഷേ ആ അനിയത്തിക്ക് എടുക്കാനായിട്ട് വേറെ ഗെയിം കളിച്ച് രണ്ടാമത് പൈസ ഉണ്ടാക്കി ചെസ് നമ്പർ ടു അനിയത്തി.
ടു എൻ്റെ നിക്കാഹ് പ്രമാണിച്ച് ഓക്ക് ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഓക്ക് ഡ്രസ്സ് എടുക്കുകയെന്ന് വെച്ചാൽ വലിയൊരു ടാസ്ക്കാണ്. ദുനിയാവിൽ ഒരു ഡ്രസ്സ് ഓക്ക് പറ്റില്ല, അങ്ങനത്തെ ഇടങ്ങാറാണ് ഓക്ക് ഡ്രസ്സ് എടുക്കൽ. ലാസ്റ്റ് ഞാൻ കൈ ഒഴിഞ്ഞു. അവിടെ ഒരു വട്ട സമ്മേളനം കൂടിയിട്ട് പോലും ഓക്ക് ഡ്രസ്സ് സെറ്റ് ചെയ്യില്ല. പിന്നെ ഞങ്ങൾ അർമാൻ്റെ ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചു. അത് ഭയങ്കര സിമ്പിളായിരുന്നു. ഞാനൊരു കുർത്ത അങ്ങ് സെലക്ട് ആക്കി. പിന്നെ ഉമ്മയ്ക്ക് പർദ്ദ എടുക്കാൻ പോയി. അതും ചടപടേ ചടപടേ നടന്നു.
ഉമ്മയ്ക്ക് വസ്ത്രം എടുക്കാൻ പോകുന്നത് മൂന്നാമത്തെ റീലായിട്ട് ചെയ്യണ്ടേ? അടുത്തൊരു ഗെയിം പ്രൊമോട്ട് ചെയ്തുകൂടായിരുന്നോ? ഇതെന്താ ഇത് കാണിക്കുന്നേ? ഉത്തരവാദിത്തമാണ്, ഉത്തരവാദിത്തം. ആ ഗെയിമുകാർക്ക് അത് എന്ത് എന്തൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾ നശിപ്പിച്ചേ. ആകെ ചേച്ചിക്കും അനിയത്തിക്കും മാത്രം എടുക്കുന്ന ഇത് റീലുണ്ടാക്കി. ഈ അമ്മയ്ക്കും കുഞ്ഞമ്മയ്ക്കും ചെറിയമ്മയ്ക്കൊക്കെ, അത് അമ്മ ഹിന്ദുസ് അല്ലേ എങ്ങനെ പറയുന്നത്, ഇത്താത്തയ്ക്കൊക്കെ എടുക്കുന്നത് വിടണ്ടേ? എന്നെ പരിപാടിയത്.
പിന്നെ ഇത്താക്ക് ഡ്രസ്സ് എടുക്കാൻ അടുത്ത കടയിൽ പോയി. അവിടെ നിന്നിട്ട് ഓക്ക് ഒന്നും ഇഷ്ടമാകുന്നില്ല. ലാസ്റ്റ് ഓളെ കൊല്ലാനുള്ള ദേഷ്യം വന്നു. പിന്നെ ഓളെ
ഇത്താത്തയ്ക്കുള്ളത് അടുത്തടുത്ത് പോയി. ഇത് മൊത്തം നാല് റീലാക്കാനുള്ള കണ്ടന്റാണ് കുട്ടി താങ്കൾ കളഞ്ഞത്. താങ്കൾക്ക് ആ അതിലേക്ക് നമുക്ക് വരാം, ബാക്കി പറ.
ഏതേലും ഡ്രസ്സ് എടുക്കട്ടെ ഹലാക്കെന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഫുഡൊക്കെ കഴിക്കാൻ കയറി. അപ്പോൾ ഞാൻ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. തിരങ്കാന്നാണ് ഞാൻ എപ്പോഴും കളിക്കുന്ന ഗെയിമാണ്. ഇത് ഞാൻ നോർമലി ഏറ്റവും കൂടുതൽ കളിക്കുന്ന
തെലുങ്കയോ തെലുങ്കാനോ എന്തോ വേണേലും കാണി കളിക്ക്. ഇതിനകത്ത് ഈ ബെറ്റിംഗ് ആപ്പ് ചെയ്യുന്നവരെല്ലാം, ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഡെമോ അക്കൗണ്ടിലാണ് നിങ്ങളെയൊക്കെ കളിച്ച് കാണിക്കുന്നത്. മല്ലു ഫാമിലിയോട് ഞാൻ ആദ്യം ചെയ്ത വീഡിയോയിൽ ഇതെല്ലാം വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ ഗെയിം കളിക്കുന്നൊന്നുമില്ല, ഇത് കളിക്കുന്നത് പോലൊരു ഫേക്ക് സാധനം ഉണ്ടാക്കി നിങ്ങളുടെ എല്ലാം പൈസ അതിലേക്ക് ഇട്ട് അതിൽ നിന്ന് ഇവർ കമ്മീഷൻ എടുത്ത് ഇവർ ശരിക്കും ഒരു ഏജൻറ്റാണ്. ഇവർ ശരിക്കും നമ്മുടെ ഇപ്പോൾ കറക്റ്റായിട്ട് എങ്ങനെ പറയുന്നത്, നമ്മുടെ വീട്ടിൽ കുറേ സെയിൽസ് എക്സിക്യൂട്ടീവ് വരുന്നുണ്ടെങ്കിൽ ആ സെയിൽസ് എക്സിക്യൂട്ടീവിനെ കൊണ്ടുവരാൻ മാനേജ് ചെയ്യുന്നൊരു മാനേജർ സാധനമാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്ക് ഈ ആളെ കൊണ്ടുവരുന്നതിന് കമ്മീഷനുണ്ട്, അതിൽ promotion ചെയ്യുന്നതിന് കമ്മീഷനുണ്ട്. ഇവർക്ക് നമ്മൾ മാസം മാസം മേടിക്കുന്ന ശമ്പളത്തിനെക്കാട്ടിലും പൈസ ഇവർക്കുണ്ട്.
ഓക്കെ, ഇനി ഈ നമുക്ക് ഈ പുള്ളിക്കാരി പറയുന്നത് മുഴുവൻ കള്ളമാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചാണ്, എന്നാലും ഒന്നുകൂടെ കാണിക്കാം. ഈ പുള്ളിക്കാരി സ്വന്തമായിട്ട് ഫ്ലാറ്റ് എടുത്ത് ഗെയിം കളിച്ചു. നമ്മൾ പറഞ്ഞല്ലോ, പുള്ളിക്കാരി തുമ്മുന്നതിന് മുമ്പേ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കും, പുള്ളിക്കാരി തുപ്പുന്നതിന് മുമ്പേ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കും. അപ്പോൾ പുള്ളിക്കാരി ഒരു ഫ്ലാറ്റ് എടുക്കുന്നത് ഫുള്ള് ഗെയിം കളിച്ചിട്ട് ഫ്ലാറ്റ് മേടിച്ചു. ഫ്ലാറ്റ് മേടിച്ച കഥ നിങ്ങളൊന്ന് കണ്ടു. ഇത് നമ്മൾ നേരത്തെ കാണിച്ചേട്ടോ. ആവർത്തന വിരസതയുള്ളവർ ഈ ഒരു ഭാഗം അങ്ങ് സ്കിപ്പ് ചെയ്യുക.
ഞാൻ സ്വന്തമായിട്ട് ഫ്ലാറ്റ് എടുത്ത്. അപ്പോൾ ഇതാണ് പുതിയ ഫ്ലാറ്റ്. കുറേ സാധനങ്ങളൊന്നും എനിക്ക് എടുക്കാൻ ടൈം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പറ്റിയ സാധനങ്ങളൊക്കെ എടുത്ത് ഷിഫ്റ്റ് ചെയ്ത് പെട്ടെന്ന് ഒതുക്കാനുണ്ട് കുറേ സാധനങ്ങൾ അവിടെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ റൂം ടൂർ വെറുതെ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. ഇതെങ്ങനെ ഞാൻ വാങ്ങിയെന്ന് വെച്ചാൽ ഞാൻ ഗെയിം കളിച്ചിട്ടുള്ള പൈസ നിന്ന് മാത്രം ഉണ്ടാക്കിയതാണ്. കാണിച്ചു തരാം.
ഗെയിം കളിച്ച് മാത്രം ഉണ്ടാക്കുന്ന പൈസ എന്ന് വെച്ചാൽ കാണിച്ചു തരാം. അപ്പോൾ ഗെയിം കളിച്ച് പുള്ളിക്കാരി ഒരു സ്വന്തമായിട്ട് ഫ്ലാറ്റ് മേടിച്ചു. സ്വന്തമായിട്ട് മേടിച്ച ഫ്ലാറ്റിൽ പിന്നെ നമുക്ക് നേരത്തെ ഉണ്ടായ പ്രശ്നം, ഫ്ലാറ്റിൽ പുള്ളിക്കാരി മൂന്ന് പേരെയും കൂടെ താമസിക്കാനെടുത്തു. കാരണം സ്വന്തമായിട്ടെടുത്ത ഫ്ലാറ്റിൽ പതിനയ്യായിരം രൂപ വാടക കൊടുക്കാൻ പുള്ളിക്കാരിയുടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് രണ്ട് റൂംമേറ്റ്സിനെയും കൂടെ എടുത്തു. റൂംമേറ്റിൽ ഒരാൾ പൈസ തരുന്നില്ലെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടായി. അങ്ങനെ ഈ പുള്ളിക്കാരിയുടെ ലവർ വന്നിട്ട് വഴക്കുണ്ടായി. അപ്പോൾ സ്വന്തമായിട്ടെടുത്ത ഫ്ലാറ്റിൽ പതിനയ്യായിരം രൂപ റെൻറ്റ് കൊടുത്ത് താമസിക്കുന്ന പുള്ളിക്കാരിയുടെ ആ ഒരു ഡയലോഗ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കാര്യം പറയാനുണ്ട്, അത് നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഞാൻ ലൈക്ക് സ്റ്റാർട്ടിങ് തൊട്ട് പറയാം എന്താ സംഭവിച്ചതെന്ന്. ഞാനൊരു റൂം എടുത്ത് താമസിച്ചായിരുന്നു. ജഡ്ജി ബുക്ക് തൃക്കാക്കരയാണ് ഞാൻ റൂം എടുത്തത്. അപ്പം അവിടെ റൂമിൻ്റെ റെന്റ് ഫിഫ്റ്റീൻ തൗസൻഡ് ആയിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ഒറ്റയ്ക്കാണ് റൂം എടുത്തത്. ഒറ്റയ്ക്ക് റൂം എടുത്ത് വൺ മന്ത് ആയപ്പോഴത്തേക്കും ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു ഇൻസ്റ്റയിൽ, ഇതുപോലെ റൂംമേറ്റ്സിനെ വേണമെന്ന് പറഞ്ഞിട്ട്.
അതായത് കല്യാണത്തിന് വസ്ത്രങ്ങൾ എടുക്കാൻ മുഴുവനായിട്ടും എടുക്കാൻ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കുന്ന താങ്കൾക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് സഹോദരിക്ക് വസ്ത്രമെടുക്കാൻ ഗെയിം കളിച്ചുണ്ടാക്കുന്ന താങ്കൾക്ക്, അല്ലെങ്കിൽ ഒന്ന് തുമ്മാനായിട്ട് ഗെയിം കളിച്ച് കാശുണ്ടാക്കുന്ന താങ്കൾക്ക്, അല്ലെങ്കിൽ ലക്ഷറി ആയിട്ട് പതിനായിരം രൂപയുടെ പച്ചക്കറി മേടിക്കാൻ രണ്ട് മിനിറ്റ് കൊണ്ട് ഗെയിം കളിച്ചുണ്ടാക്കുന്ന താങ്കൾക്ക് പതിനയ്യായിരം രൂപ റെൻറ്റ് കൊടുക്കാനില്ലായിരുന്നു. അല്ലെങ്കിൽ ആ കുട്ടിക്ക് നിവൃത്തിയില്ല പതിനയ്യായിരം രൂപ തരാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഷെയർ തരാനില്ലെങ്കിൽ അത് മാനേജ് ചെയ്യാനുള്ള ഗെയിം കളിച്ചങ്ങ് ഉണ്ടാക്കിക്കൂടായിരുന്നോ? എന്തിനാണ് ആ സ്വന്തമായിട്ട് കാശ് കൊടുത്ത് മേടിച്ച ഫ്ലാറ്റിൽ പതിനയ്യായിരം രൂപ റെൻറ്റ് കൊടുക്കാൻ ഇല്ലാത്ത ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത്? ഏ ഇതിനകത്ത് ഇവരെ ആരെയും നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ നമ്മുടെ പഴയ വീഡിയോ പറഞ്ഞിട്ടുള്ളത്, അതൊന്നും നമ്മൾ പറയുന്നില്ല. അതിനുശേഷം ഈ ഫ്ലാറ്റ് മേടിയിൽ നാടകം ചീറ്റിയതോടെ രണ്ടാം നമ്പർ നാടകമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പുതിയ ഫ്ലാറ്റ് മേടിച്ചിരിക്കുന്നു. ആ നാടകം കാണാം.
ഞാൻ വള്ളികളൊക്കെ ഒഴിവാക്കി സ്വന്തമായിട്ട് ഒരു ഫ്ലാറ്റ് എടുത്ത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. പച്ചക്കറിയൊക്കെ ഉണ്ട്. ഇപ്പോൾ പച്ചക്കറിയുടെ ബില്ലാണ് വിഷയം നടക്കുന്നത്.
മോളെ, പച്ചക്കറിയുടെ പേരിലല്ല മോളെ വിഷയം ഉണ്ടായേ. താങ്കളും താങ്കളുടെ ഹസ്ബൻഡ് അല്ല അല്ല ശബ്ദു ലവറും കൂടെ ഉണ്ടാക്കിയ പേരിലാണ് വിഷയം ഉണ്ടായത്.
അപ്പോൾ ഈ റൂമിലാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ ഈ റൂമിലാണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെയെന്ന്. ഇത് ഞാൻ എൻ്റെ റോ ലുക്ക് കാണിച്ചില്ല. ഞാൻ വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ എനിക്ക് മടിയായിട്ട് നടന്നില്ല ഗൈസ്. ഇതാണ് എൻ്റെ വിശാലമായ ബാത്റൂം. പിന്നെ അടുക്കള കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ഞാൻ പാചകം തുടങ്ങി ഗൈസ്. ഞാൻ വെറുതെ പറയുന്നില്ല, പാചകം തുടങ്ങി തുടങ്ങും. അരി വലിച്ചു പോയാൽ എന്നാലും കുഴപ്പമില്ല. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു. അപ്പോൾ
അത് അടുത്ത ഗെയിം കളിച്ചിട്ടാണ് പുള്ളിക്കാരി അതിന് പൈസ ഉണ്ടാക്കിയത്. ഇത് പുള്ളിക്കാരി ഒന്നെങ്കിൽ കൊടൂര ക്രിമിനലാണ്, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിയുള്ള ആളാണ്. കാരണം ഞാൻ ഇത് നോക്കി, ആദ്യത്തെ ഫ്ലാറ്റും രണ്ടാമത്തെ ഫ്ലാറ്റും രണ്ടും രണ്ട് തന്നെ. കാരണം അടിയിലത്തെ ടൈല് വ്യത്യാസമുണ്ട്, റൂമിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. ആദ്യം ഇട്ടിരുന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊന്നുമല്ല പിന്നീട് വീഡിയോ ഇടുന്നത്, രണ്ടാമത്തെ വീഡിയോ വേറെ ഇടുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഇഷ്യൂ ഉണ്ടാക്കിയ സ്വന്തമായിട്ട് കാശ് കൊടുത്ത് മേടിച്ച് പതിനയ്യായിരം രൂപ റെൻറ്റ് കൊടുക്കുന്ന ഫ്ലാറ്റിൽ നിന്ന് ഇവരെ ഇറക്കി വിട്ടിട്ടുണ്ടാകും, അടുത്ത ഫ്ലാറ്റ് എടുത്തതായിരിക്കും. ഇനി ഈ പുള്ളിക്കാരിയുടെ കെട്ടാൻ പോകുന്ന ആളുടെ പേരെന്തായിരുന്നു? പശുമ്പയാ? സൂമ്പയാ? പശുമ്പ അല്ലല്ല, പുള്ളിയുടെ പേരൊന്ന് നോക്കാമല്ലോ.
ഹലോ ഗൈസ്, അപ്പം ഞാനും എൻ്റെ ലല്ലൂമ്പിയും കൂടെ ഒരു ട്രിപ്പ്
ലല്ലുമ്പി, ലല്ലു ലല്ലു ലല്ലുവും കൂടെ എന്താണ്ടോ ചെയ്യുക കണ്ടോ.
പോകാന്ന് വിചാരിച്ചു. വേറെ അങ്ങോട്ടല്ല, മൂന്നാറിലോട്ടാണ്. അപ്പം മാപ്പിൽ ലൊക്കേഷനൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ച് പോവുകയാണ്. രാത്രി തന്നെ ഇറങ്ങി. ലല്ലു എനിക്ക് ചായ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചത്, കാരണം എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ അവിടെ എത്തി ലല്ലു കുറേ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പാട്ടൊക്കെ കേട്ടിങ്ങനെ ആസ്വദിച്ച് പോയി. ഇതാണ് ഞങ്ങൾ സ്റ്റേ അടിച്ച സ്ഥലം. ഇത് വാഗമണിൻ്റെ സെൻറ്ററിൽ തന്നെ വരുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള സ്റ്റേ ആണ്, പക്ഷേ കുറച്ച് പൈസ വേണം. പൈസ എങ്ങനെ ഉണ്ടാക്കിയാൽ ലാസ്റ്റ് ഞാൻ പറയാം. അങ്ങനെ ഞങ്ങൾ കറങ്ങാനൊക്കെ കുറേ സ്ഥലത്ത് പോയി. പിന്നെ ഞാൻ ലല്ലുവിനെ വെറുതെ ഇരുന്ന് ചൊറിഞ്ഞ് ലല്ലുവിനെ ഇടങ്ങേറാക്കി പാവം. അപ്പം ഞാൻ ഗെയിം കളിച്ചാണ് പൈസ ഉണ്ടാക്കി. ഇതാണ് എൻ്റെ ഫേസ്. ഡ്യൂ എന്നാണ് ഗെയിമിൻ്റെ പേര്. നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ്.
ലല്ലുവിനെ മാത്രമല്ല പുള്ളേ, നിങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരെയും നിങ്ങൾ ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കൊണാപ്പെല്ലാം കൂടെ പ്രൊമോട്ട് ചെയ്ത്. ഇനി ഇതിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു ഏറെക്കുറെ സാധനം മനസ്സിലായല്ലോ. അതായത് പത്ത് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അതിൽ ഒമ്പതേ മുക്കാൽ വീഡിയോയും ഇവരുടെ പ്രൊമോഷനാണ്. അതിൻ്റെ എല്ലാം കമൻറ്റ് ബോക്സ് ഓഫാണ്. അതിനുശേഷം കമൻറ്റ് ബോക്സ് ഓൺ ആയിട്ടുള്ള സ്വന്തം വീഡിയോ മറ്റേ കാൽ വീഡിയോ ഇടുമ്പോഴത്തേനും അതിനകത്ത് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. നീ സൂപ്പറുടെ ചക്കര തീ ഫയർ ലവ്, നെഗറ്റീവ് എല്ലാം അപ്പം അപ്പം ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പം അങ്ങനെ ഒരു കമൻറ്റ് ബോക്സ് ഒരു ഇൻഫ്ലുവൻസറിനെ കണ്ട, ഫേക്ക് ഓർ റിയൽ ഇൻഫ്ലുവൻസറിനെ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കണം that was also a deleting technique. Okay, ഇനി നമുക്ക് നേരെ നമ്മുടെ മല്ലു ഫാമിലിയിലേക്ക് വരാം. മല്ലു ഫാമിലി ആണല്ലോ ഗെയിമിംഗ് പിന്നെ പേര് കേട്ടിട്ടാൾ. mallu family കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ഇത്രയും പൈസ ഒക്കെ ഉണ്ടാക്കിയത് എവിടെ നിന്നാണ്, ഞാൻ നിന്ന അമ്പതിനായിരം, ഇരുന്ന അമ്പതിനായിരം, കിടന്ന അമ്പതിനായിരം, കാല് പൊക്കി കഴിഞ്ഞാൽ മുപ്പതിനായിരം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പൈസ ഉണ്ടാക്കാൻ പുള്ളിക്കാരന് പല പല ടെക്നിക്കുകളുണ്ട്. ടെക്നിക്കുകൾ നമുക്ക് കേൾക്കാം.
നമുക്ക് ഒരു അടി പോലും കൂടി ഞാൻ നിന്നാ നിൽക്കുന്ന അനങ്ങില്ല. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഇന്ന് നമ്മുടെ നാട്ടിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന കുറെ വഴികളുണ്ട്.
തീർച്ചയായിട്ടും പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ വഴികളുണ്ട്. ഒരു മൂന്ന് നാല് വഴികൾ പറയൂ, അതിനകത്ത് താങ്കളുടെ ഗെയിമിംഗ് പ്രൊമോഷനോട് പറയണം.
എന്ത് വഴികളാണ് ഏതാണെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് ഇഷ്ടംപോലെ സ്ഥലത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാസം നമുക്ക് കിട്ടാവുന്ന കാര്യങ്ങൾ ഞാൻ
നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്ന കാര്യങ്ങൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലല്ലേ എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ സ്വിങ് എന്ന് പോക്കറ്റ് എടുത്ത് വെളിയിലിട്ട് കാണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മുടെ പൈസ ഇല്ല. നമ്മളാണോ നമ്മളോടാണ് പുള്ളിക്കാരൻ ഗെയിം കളിക്കാൻ പറയുന്നത്.
അങ്ങനെ പബ്ലിക് അടമിക്കുന്ന പറയാൻ പാടില്ല. പക്ഷെ പാടില്ല എന്നുള്ളതല്ല, അങ്ങനത്തെ കുറെ സംഗതികളുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഓരോരുത്തർ പൈസ പലിശ കൊടുക്കണു, ഓ അത് ഓരോ ആൾക്കാർ
പൈസ പലിശയ്ക്ക് കൊടുക്കുന്നു ഒരു ടെക്നിക്ക്, ഇൻവെസ്റ്റ് ചെയ്യുന്നു രണ്ടാമത്തെ ടെക്നിക്ക്. അടുത്ത പറ,
മറ്റേ കടകളിൽ കടകളിൽ ഷെയർ വാങ്ങുന്നു.
കടകളിൽ ഷെയർ വാങ്ങുന്നു മൂന്ന് ടെക്നിക്കായി. ഈ ടെക്നിക്കിലൊന്നും ചേട്ടൻ ഗെയിം promotion പറഞ്ഞില്ല. ചേട്ടൻ ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം കാണിക്കുന്നത് ഞാൻ ഗെയിം കളിച്ച് ആനയെ മേടിച്ച്, ഗെയിം കളിച്ച് ആനപ്പിണ്ടം മേടിച്ച്, ഗെയിം കളിച്ച് കുതിരയെ മേടിച്ച്, ഗെയിം കളിച്ച് ബി എം ഡബ്ല്യു മേടിച്ച്, ഗെയിം കളിച്ച് ബി മേടിച്ച ബി എം ഡബ്ല്യു പൊളിച്ചിട്ടിട്ട് വേറെ ബി എം ഡബ്ല്യു ആക്കാൻ പോകുന്നു. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേനും ഗെയിമില്ല. ഇവിടെ വരുമ്പോഴത്തേനും പലിശയ്ക്ക് കടം കൊടുക്കലും കടയിൽ ഷെയർ കൊടുപ്പൊക്കെയായി.
അപ്പോൾ ചിലർ ചോദിക്കും, സുജീന നിനക്കെന്താ കടകളിൽ ഷെയർ ഉണ്ടോന്നൊക്കെ. അതൊന്നും ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ എന്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ വഴിയെ അതിൻ്റെതായ സമയമാകുമ്പോൾ നിങ്ങൾക്ക് എത്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് ഇപ്പോൾ യൂട്യൂബിനെ നോക്കി നോക്കാം നിങ്ങൾ. ഒരു ആറ് ഏഴ് മാസമായിട്ട് ഞാൻ യൂട്യൂബിൽ വ്ളോഗ് ഇടുന്നില്ല, വീഡിയോസ് ഇടുന്നില്ല.
പക്ഷേ ഒരു ദിവസം ഒരു സെക്കൻഡ് പോലും വൈകാതെ ഇൻസ്റ്റാഗ്രാമിൽ സാധനം വരുന്നുണ്ട്. ഇവർ ഈ ഗെയിം കളിക്ക് ഗെയിം കളിക്ക് നിങ്ങളോട് പറയുന്നതല്ലാതെ ഈ അവന്മാരൊന്നും ഒരു ക്ലാപ്പും കളിക്കുന്നുണ്ടാവത്തില്ല. നിങ്ങളത് ആദ്യം മനസ്സിലാക്കുക. ഈ ഇന്ന് ആരെങ്കിലുമൊക്കെ ഇത് കളിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് പേർക്ക് ഇപ്പോൾ ഇതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടായിട്ടുണ്ട്. സംഭവിക്കാൻ പോകുന്നത് ഗെയിം കളിക്ക് ഗെയിം കളിക്കെന്ന് പറഞ്ഞ് ഗവൺമെൻറ് ഇത് ഒത്തിരി പേരുടെ പൈസ പോയി പലതരത്തിലുള്ള കംപ്ലൈൻറ്റ് വരുമ്പോഴത്തേനും താറാവിൻ്റെ കഴുത്ത പിടിക്കുന്ന ഒരു പിടിയങ്ങ് പിടിക്കും. അപ്പോഴാണ് ഇങ്ങനെ എന്ന് കിടന്ന് കരയേണ്ട ഒരു സാഹചര്യം വരുന്നത്. അന്നേരം നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതായി പോവും. ഈ ഈ ഇവരുടെ ഈ കോപ്പിലെ promotion കണ്ടിട്ട് ആരും ഇതിനകത്തൊന്നും ചെയ്യാതിരിക്കുക. ഇനി നേരെ നമുക്ക് നമ്മുടെ സീക്രട്ട് ഏജൻറ്റിലേക്ക് വരാം. secret agent ഇങ്ങനൊരു ഗെയിം ആപ്പ് പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളെ കോൺടാക്ട് ചെയ്തിരുന്നു. സീക്രട്ട് ഏജൻറ്റോ സീക്രട്ട് ഏജൻറ്റിനോ ആരെയോ ആരെയോ കോൺടാക്ട് ചെയ്ത് അന്നേരം പുള്ളി പറഞ്ഞ സാധനങ്ങൾ പുള്ളി പറയുന്നതിന് നമുക്കൊന്ന് കേൾക്കാം.
ഒരു ബെറ്റിംഗ് പ്ലാറ്റ്ഫോം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി നമ്പർ ചോദിച്ചു, ഞാൻ നമ്പർ കൊടുത്തു. എനിക്ക് അറിയണമായിരുന്നു എത്ര തരും അല്ലെങ്കിൽ ഇവർ എത്ര കൊടുക്കുന്നുണ്ട് ഈ ആളുകൾക്ക് എന്നറിയാൻ വേണ്ടിയിട്ട്. ഞാൻ അയച്ച സമയത്ത് തിരിച്ച് റെസ്പോണ്ട് ചെയ്ത സമയത്ത് ഇവരെനിക്ക് വാട്സാപ്പിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ലിങ്കൊക്കെ ചോദിച്ചു. ഞാനത് ഇട്ട് കൊടുത്തു. ഒരു ലക്ഷം രൂപ ഒരു വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞു. Okay, one lakh rupees per video. അപ്പോൾ അവരെന്തോ one point three five minute എന്തോ ആണ് അവർക്ക് വീഡിയോ ചെയ്യാനുള്ളത്. അത് റീൽ ഫോർമാറ്റിലുള്ള വീഡിയോസാണ് അവർക്ക് വേണ്ടതെന്നും. അവർ പിന്നെ നെഗോസിയേഷന് എന്നോട് ഫോൺ വിളിച്ച് സംസാരിച്ച് സാധനം സെറ്റാക്കിയപ്പോൾ ഇവന്മാർ പറയുന്നത് എത്ര അറിയോ നിങ്ങൾക്ക്? They are ready to give seventy five or eighty thousand rupees per video. നിങ്ങൾ ആലോചിക്കും, ഇനി അങ്ങോട്ട് നിങ്ങൾ ആലോചിച്ചോ ഈ ചെയ്യുന്നവർക്ക് എത്ര രൂപ കിട്ടുന്നുണ്ടാവും. ഓക്കെ, ഞാൻ പറഞ്ഞ എമൗണ്ടിലോ അല്ലെങ്കിൽ കിട്ടിയ ഓഫറിലോ ഞാൻ ഇനി എന്തെങ്കിലും കൂട്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഈ നിങ്ങൾ ഇത് കളിക്കൂ, കളിച്ച് പൈസ നേടൂ എന്ന് പറയുന്നവർ, അവർ റെഡിയായി വന്നിട്ട് അവർക്ക് എത്ര കിട്ടുന്നുണ്ട് അവർ റിവീൽ ചെയ്യാൻ റെഡിയാണോ എന്ന് ചോദിച്ചു.
അണ്ണാ അവർ റിവീൽ ചെയ്യത്തില്ല. അവർ പ്രൊമോഷനല്ല എടുക്കുന്നത്. അവർ അവർക്ക് ഗെയിം കളിച്ച് കിട്ടി, പൈസ കിട്ടി. അപ്പോൾ അത് സാധാരണക്കാരിലേക്കും അറിയണം. അവർ ഞങ്ങളെപ്പോലെ ലക്ഷറി ലൈഫ് ഉണ്ടാക്കണം. ആ ലക്ഷറി ലൈഫിന് വേണ്ടി പൈസ കളിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവരിടുന്നത്. അവരൊന്നും ഒരിക്കലും അത് തുറന്ന് പറയാൻ പോകുന്നില്ല. ഇനി നമുക്ക് ഈ secret agent അവരുമായിട്ട് ചാറ്റ് ചെയ്ത് ചാറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് secret agent അദ്ദേഹത്തിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു, ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അതിനകത്ത് അവർ പറയുന്നത് ഈ സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോയ്ക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വ്യൂസ് ഇല്ല. അതായത് ഒരെണ്ണം അങ്ങ് മോനത്ത് പോവും, ഒരെണ്ണം താഴെ വരും. താഴെ വരും എന്ന് പറഞ്ഞാൽ നമ്മുടെ അത്രയും താഴെയില്ല, നമുക്ക് നോക്കുമ്പോൾ ബഹിരാകാശത്താണ് ആ ഒരു ലെവലിൽ പുള്ളിക്കാരൻ്റെ വ്യൂ പോകും. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വ്യൂ ഇല്ല, അതുകൊണ്ട് താങ്കൾക്ക് എൺപതിനായിരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഈ ഫാമിലി വ്ളോഗേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് സ്ഥിരമായിട്ടൊരു വ്യൂസ് ഉണ്ടാകും. എന്നിട്ട് അപ്പോൾ അവർക്ക് എങ്ങനെ പോയാലും ഒരു ലക്ഷത്തിന് മുകളിൽ ഓഫർ ചെയ്യുന്നുണ്ടാവും. ഒരു റീല് ഒരു മിനിറ്റിന് ഒരു ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ചെയ്യാടെ, അത് തെറ്റൊന്നുമില്ല. നാട്ടുകാരെ ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല, എത്തിക്സ് ഒന്നും കാര്യമില്ല. ഇതിനകത്ത് secret agent പറയുന്നുണ്ട്, ചോദിക്കുമ്പോഴത്തേന് അവർക്ക് മണി മുഖ്യം ബിഗിലേ, നീ തരുമോ കാശെന്നാണ് ചോദിക്കുന്നത്. ഏതായാലും നന്നായി വരട്ടെ. കർമ്മ is A boomerang എന്ന് ഓർത്ത് വെക്കുക. നിങ്ങൾ ചെയ്യുന്ന കർമ്മയുടെ ഫലം എന്നെങ്കിലും നിങ്ങളൊരു ദിവസം അനുഭവിക്കും. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ലക്ഷറി പല ആൾക്കാരുടെയും കണ്ണുനീര് നിറഞ്ഞതാണെന്ന് ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണം. പലരുടെയും കണ്ണുനീരും വിഷമവും നിറഞ്ഞ പൈസയാണ് നിങ്ങൾ ഇന്ന് ഈ നിങ്ങളുടെ ലക്ഷറി ലൈഫ് കാണിക്കാനായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനുള്ള ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കെല്ലാം മാനസാന്തരം വരാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.